99% ഞായറാഴ്ചകളിലും ചേട്ടായിനെ പിടികൂടാറുള്ള ഒരു പ്രത്യേകതരം രോഗമാണ് കേട്ടോ മടി എന്ന് പറയുന്നത്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നവരൊന്നുമല്ല കേട്ടോ ഞങ്ങൾ. എങ്കിലും പാല് വാങ്ങാൻ പോകേണ്ടതുകൊണ്ട് അത്യാവശ്യം നേരത്തെ എഴുന്നേൽക്കണം. ഞായറാഴ്ച ദിവസങ്ങളിൽ പതിവിലും വിപരീതമായിട്ട് കുറച്ച് വൈകിയാണ് കേട്ടോ കട തുറക്കാറ്. അതുകൊണ്ട് തന്നെ രാവിലെ ഏൽക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ. സോ അത് മനസ്സിലാക്കി ഇന്ന് രാവിലെ പാലിന് പോയത് ഞാനാണ് കേട്ടോ. വന്നപാടിതാ നല്ലൊരു ചായ ഇട്ട് പുറത്തോട്ട് നോക്കി നിന്ന് ചായയും കുടിച്ച് നിൽക്കുകയാണേ. ഇത്രയും കൂളായിട്ടൊരു മോർണിംഗ് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് ഞായറാഴ്ചകളിൽ മാത്രമാണ് കേട്ടോ. ബാക്കി Monday to Saturday full busy ആയിരിക്കും. എല്ലാം ചടപടേ ചടപടേ ചെയ്ത് തീർക്കേണ്ടി വരും. മോൾക്കാണേലും ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റേതായ പരിപാടികളൊക്കെ നേരത്തെ ചെയ്യേണ്ടി വരുമല്ലോ. അതുകൊണ്ട് തന്നെ സാറ്റർഡേ ഒരു ഹോളിഡേ ആയിട്ടൊന്നും പ്രഖ്യാപിക്കാൻ പറ്റില്ല. ഇന്ന് ഏതായാലും നമുക്കൊരു കേറിക്കൂടലുണ്ട് കേട്ടോ. കേറിക്കൂടലെന്നൊന്നും പറയാനില്ല, ആകെ പ്രത്യേകിച്ച് ക്ഷണിച്ചവർ നമ്മൾ മാത്രമേ ഉള്ളൂ. അതും പ്രത്യേക ക്ഷണമൊന്നുമല്ല, ഞങ്ങൾ പോകുന്നുണ്ട് കൂടെ വരുന്നോ എന്നുള്ളൊരു ചോദ്യം മാത്രം. അപ്പോൾ ഏതായാലും ഇന്നൊരു sunday അല്ലേ, ആരും ഇല്ല താനും. അതുകൊണ്ട് ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. പോകുന്ന വഴിക്ക് തന്നെയാണേ നമ്മുടെ അമ്മാവൻ്റെ വീട്. അപ്പോൾ ആദ്യം അവിടെ ഒന്ന് കയറി തല കാണിച്ചതിന് ശേഷമാണ് കേട്ടോ അപ്പുറത്തേക്ക് പോവുക. അമ്മാവൻ്റെ അടുത്ത് പോയിട്ട് ഇരുന്നൊന്നുമില്ല കേട്ടോ. ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് നേരം താമസിക്കുകയും ചെയ്യും. ഇന്ന് ചേട്ടായി നേരത്തെ വരുന്നതുകൊണ്ട് നേരത്തെ തന്നെ വീട്ടിലെത്തുകയും വേണം. പോകുന്ന വഴിയെല്ലാം ഇതുപോലെ പതിഞ്ഞു കിടക്കുന്ന വഴിയാണെങ്കിലും നേരെ വീട്ടിലോട്ട് കയറി ചെല്ലുന്ന വഴി കുറച്ച് ദുസ്സഹമായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, നല്ല വൃത്തിയുള്ള വഴിയാണേ. പക്ഷെ കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്വാസം അങ്ങ് മെപ്പോട്ട് പോയിട്ടോ. പക്ഷെ അവിടെ ചെന്ന് കയറി കണ്ടപ്പം ഒരുപാട് ഇഷ്ടമായേ. കുഞ്ഞു വീടും നല്ല തുറസായിട്ടുള്ള സ്ഥലം കേട്ടോ. ചെന്ന് കയറി കണ്ടപ്പം എനിക്കൊരുപാട് ഇഷ്ടമായേ, ഒന്നും പറയാനില്ല. നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു കേട്ടോ. താഴേക്ക് നോക്കുമ്പം നല്ല പച്ചപ്പ് വിരിച്ച് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നല്ല ശുദ്ധവായു കിട്ടുന്ന പോലെ തോന്നി. വീടും ഓടിട്ട വീടാണെങ്കിലും നല്ല സൗകര്യമുള്ള വീടായിരുന്നു കേട്ടോ. അകത്തെല്ലാം 2 റൂമും ഹാളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒത്തിരി സ്ഥലമുള്ള പോലെ തോന്നിയേ. ഇത് ഞാൻ കൊണ്ടുപോയൊരു കുഞ്ഞു ഗിഫ്റ്റാണേ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവരുടെ കൂടെ. അതുകൊണ്ട് തന്നെ നമ്മൾ കൊണ്ടുപോയ ഗിഫ്റ്റ് ഞങ്ങളെല്ലാവരും കൂടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിട്ടോ. ഗിഫ്റ്റെന്നൊന്നും പറയാനില്ല, ചെറിയൊരു സന്തോഷം. ചെറിയൊരു ബൗൾ സെറ്റായിരുന്നു കേട്ടോ അത്. ചേച്ചി ഒരു ഹോം ബേക്കറാണേ. ചേച്ചി അടിപൊളിയായിട്ട് കേക്ക് ഉണ്ടാക്കിയേ. അപ്പോൾ അതിനേതായാലും ഉപകാരപ്പെടുന്ന സാധനമാണ് കേട്ടോ ഇത്. ചേച്ചിക്ക് ക്രീം ഉണ്ടാക്കാനും അതേപോലെ തന്നെ ബാക്കി ആവശ്യങ്ങൾക്കൊക്കെ ഇത് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞു കേട്ടോ. തുടങ്ങിയിട്ട് കുറച്ചായതേ ഉള്ളൂവെങ്കിലും ഒരുപാട് ഓർഡേഴ്സൊക്കെ കിട്ടുന്നുണ്ടേ. നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. ചേച്ചി ആയതുകൊണ്ടൊന്നും പറയല്ല, പക്ഷെ കഴിച്ചു കഴിയുമ്പം നമുക്ക് നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ കിട്ടുക. ചിലരുടെയൊക്കെ കൈപ്പുണ്യം എന്ന് പറയാറില്ലേ, ഇത് ജസ്റ്റ് അതാണ് കേട്ടോ. സത്യമായിട്ടും ഒരുപാട് സ്ഥലത്ത് നിന്ന് കേക്കുകൾ വാങ്ങാറുണ്ട്, പക്ഷേ എന്തോ മനസ്സിന് ഇഷ്ടപ്പെടാഴികയാണോ എന്താണെന്നറിയില്ല, ഇത് പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെടാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഈ കേക്കിലെ ക്രീമിൻ്റെ ഒന്നും അത്ര വലിയ അഡിക്റ്റ് അല്ല, എന്നാൽ ക്രീം കേക്ക് വേണം താനും. അപ്പോൾ അതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ഏത് രീതിക്ക് വേണോ അങ്ങനെ സെറ്റ് ചെയ്ത് തരാറുണ്ടേ. അപ്പോൾ സാധനങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഇറക്കിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോയേ. അപ്പോഴേക്കും ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ചകളിൽ ഉച്ച വരെയൊക്കെ കട തുറക്കാറുള്ളൂ.
അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് എനിക്ക് 8ൻ്റെ പണിയും കൊണ്ടാണ് കേട്ടോ പുള്ളി വന്നത്. വേറൊന്നുമല്ല, എല്ലാ ഞായറാഴ്ചയും സ്പെഷ്യലുകളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇങ്ങനൊരു സ്പെഷ്യൽ എനിക്കൊട്ടും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ. ഈ ചെമ്മീൻ കഴിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ചെമ്മീൻ ഫ്രൈ ആക്കാറുമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഈ പൊളിക്കലും എടുക്കലും അഴുക്കും കാര്യങ്ങളും ഒക്കെ അതൊക്കെ എനിക്കിഷ്ടമല്ലാത്തൊരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ചെമ്മീൻ വൃത്തിയാക്കുമ്പം ഞാൻ ആരെങ്കിലും ഒരാളെ കമ്പനിക്ക് കൂട്ടാറുണ്ട്. അമ്മയ്ക്ക് ഇതുമായിട്ട് പ്രത്യേകിച്ചൊരു ബന്ധമില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്നെൻ്റെ കെട്ടിയോനെയാണ് കേട്ടോ കൂട്ടിയത്. പുള്ളി നല്ല അസലായിട്ടെല്ലാം ക്ലീൻ ചെയ്ത് തരികേ. കറി ഉണ്ടാക്കുന്ന കാര്യം പുള്ളിയോട് പറയേണ്ട ആവശ്യമേ ഇല്ല. ഒരു സവോള പോലും മുറിച്ച് തരാൻ അറിയാത്ത ഒരാളാണ്. അപ്പോൾ ഏതായാലും ഇതെല്ലാം ക്ലീൻ ചെയ്ത് തരാൻ പറയുന്നത് വലിയ ഇഷ്ടമാണ്, ചെയ്തും തരും കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പം അമ്മ ഇന്ന് പയ്യന്നൂർ പോയിരുന്നേ. വന്നപ്പോൾ കൊണ്ടുവന്ന ചെരുപ്പാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. അങ്ങനെ ആ ഷോയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചെമ്മീൻ നന്നായിട്ട് ക്ലീനാക്കിയിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇതിൽ ഞാൻ വെള്ളമൊന്നും ഒഴിക്കാറില്ല കേട്ടോ. കാരണം ഈ ചെമ്മീനിൽ നിന്ന് തന്നെ ഒരുപാട് വെള്ളം ഇറങ്ങും. ആ വെള്ളമെല്ലാം വറ്റി വന്നതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുകയെ. ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് മസാല ഇടുമ്പോഴത്തേക്കും മോക്ക് ഞാൻ കുറച്ചധികം മാറ്റി വെക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മോക്കധികം ഇഷ്ടമല്ല ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആ വെറുതെ ഫ്രൈ ചെയ്ത് വെച്ചത് കുറച്ചധികം മോക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അവൾ ഇതിൻ്റെ ഒരു ഫാൻ തന്നെയാണ്. അപ്പോൾ അതിന് ശേഷം കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഈ ചെമ്മീനെല്ലാം കൂടി അതിലോട്ടിടുവേ. ഓ, ഒപ്പം മസാലകളും ഇടണം കേട്ടോ. ഞാൻ ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മസാല, അത് ചിക്കൻ മസാലയോ ഗരം മസാലയോ എന്തും ആവാട്ടോ, അതും ഇട്ട് നന്നായി മൂപ്പിച്ചതിന് ശേഷം 2 തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി കൂടുതലിട്ടാൽ കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നാറുണ്ട് കേട്ടോ. എന്നാൽ ഓവറായിട്ട് ഇടാനല്ല, ഒരു 2 എണ്ണം. ഇത്രയും ചെമ്മീന് 2 കുഞ്ഞു തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തത്. അതെല്ലാം ഒന്ന് നന്നായി വഴണ്ടു വന്നതിന് ശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചെമ്മീനുണ്ടല്ലോ, അത് അതിലോട്ടിട്ട് തട്ടിക്കൊടുത്തേ. ഞാൻ ആദ്യം തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ മൂപ്പിച്ചെടുക്കേ. ഒത്തിരി ആളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി അധികം വേണം. അതുമാത്രമല്ല തേങ്ങാക്കൊത്ത് കടിക്കുന്നതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇന്ന് നമുക്ക് കമ്പനിക്ക് എന്നും നമ്മുടെ ഗസ്റ്റായിട്ട് വരുന്ന നമ്മുടെ ആൻറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ചോറുണ്ണാണേ. ചെമ്മീനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചോറുണ്ണാൻ ഭയങ്കര ഉത്സാഹമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.